Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന വൻ കൃപയ്ക്കായി ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് വചനചിന്തയ്ക്കായി തന്നിട്ടുള്ള വേദഭാഗം എസ്തേർ പുസ്തകത്തിലെ 4-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങളാണ്.
നീ ചെന്ന് സൂസനിലുള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചു കൂട്ടി, നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പിൻ. ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. പിന്നെ ഞാൻ നിയമപ്രകാരമല്ലെങ്കിലും രാജാവിൻ്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നു എങ്കിൽ നശിക്കട്ടെ. അങ്ങനെ മൊർദെഖായി ചെന്ന് എസ്തേർ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്ത്.
ഇപ്പോൾ ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗ്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഒരു പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ട്. അതായത് യഹൂദന്മാർ ഒരു ശൂസാനിലുള്ള സകല യഹൂദന്മാരെയും കൂട്ടി പ്രാർത്ഥിക്കാൻ എസ്തേർ രാജ്ഞി മൊർദെഖായിയോട് കൽപ്പിക്കുന്നതാണ്. ഇതിൻ്റെ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, യഹൂദന്മാരെ എല്ലാവരെയും കൂടി കൊല്ലുവാനുള്ളൊരു ഉത്തരവ് അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി. അത് അവിടെ വലിയ സങ്കടത്തിനിടയായി. ആ രാജ്യത്തുള്ള മുഴുവൻ യഹൂദന്മാരെയും ഒറ്റ ദിവസം സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം അടക്കം ഒന്നിച്ച് കൊന്നുകളയുവാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പുറകിലോട്ടൊന്ന് ചിന്തിച്ചാൽ ആരായിരുന്നു എസ്തർ? എസ്തർ യഹൂദന്മാരുടെ കൂടെയുള്ള ഒരു ബാലികയായി ഇവിടെ വന്നതാണ്. ബാല്യകാലത്തിൽ തന്നെ അമ്മയും അച്ഛനെയും നഷ്ടപ്പെട്ട, അതായത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആ ആളെ ബന്ധുവായ മൊർദെഖായിയാണ് വളർത്തിയത്. അങ്ങനെ നല്ല സ്വഭാവത്തിലും നല്ല രൂപഭംഗിയിലും നല്ലവളായിരുന്നതുകൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് രാജ്ഞിയെ തിരഞ്ഞെടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ നടന്നു. 127 സംസ്ഥാനങ്ങളിലും അറിയിപ്പുകൾ വന്നു. അങ്ങനെ ശൂശാൻ കൊട്ടാരത്തിലെ അവിടെ ഉണ്ടായിരുന്ന മൊർദെഖായി എസ്തറിനെയും അതിൻ്റെ കൂട്ടത്തിൽ അയച്ചു. എസ്തറിനെ രാജകൊട്ടാരത്തിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ മൊർദെഖായി അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധപൂർവ്വം ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് ആണ് ഈ രാജാവിൻ്റെ ഉത്തരവിറങ്ങിയത്, എല്ലാ യഹൂദന്മാരെയും കൊന്നുകളയുവാൻ വേണ്ടി. അത് എന്തെന്നാൽ രാജാവ് അവിടെ ഉണ്ടായിരുന്ന മന്ത്രിമാരിൽ ഒരാളെ, ഹാമാൻ എന്നു പേരുള്ള ആളെ മുഖ്യമായിട്ടുള്ള മന്ത്രിയാക്കി മാറ്റി. മന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ച് മന്ത്രിയാക്കി മാറ്റി. ബാക്കിയുള്ള പ്രഭുക്കന്മാരെല്ലാം ആ ഹാമാൻ്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് രാജാവ് മറ്റൊരു ഉത്തരവും കൂടെ ഇറക്കി, എല്ലാവരും ഹാമാനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് ഇറക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹാമാന് യഹൂദനായ മൊർദെഖായിയെ ഒട്ടും പിടിക്കാതെ വന്നതിന് കാരണം മൊർദെഖായി ബഹുമാനിക്കാനൊന്നും നിൽക്കാറില്ല, മുമ്പും ബഹുമാനിച്ചിരുന്നില്ല. രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ഈ ബഹുമാനിക്കണമെന്നുള്ള ഉത്തരവ് വന്നിട്ട് മൊർദെഖായി ബഹുമാനിക്കാറില്ല. അങ്ങനെ ഇരുന്ന കാലത്താണ് രാജകൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ എഴുന്നേൽക്കാതിരുന്ന മൊർദെഖായിയെ ഓർത്ത് ഹാമാൻ പറയുന്നത്, എങ്ങനെയാണെങ്കിലും ഈ മൊർദെഖായിയെ കൊന്നുകളയണം. അപ്പോൾ രാജകൊട്ടാരത്തിലെ രണ്ടാമത്തെ സ്ഥാനക്കാരനായ, രാജാവ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനക്കാരനായ ആൾ വിചാരിച്ചു, അത് ഞാൻ ഒരാളെ മാത്രം കൊല്ലാനായിട്ട് ഓർഡർ ചോദിച്ചാൽ അപ്പോൾ അത് എൻ്റെ സ്ഥാനത്തിന് കുറവായി പോകും, അല്ലെങ്കിൽ അതൊരു യോജിച്ചതല്ലാന്ന് തോന്നിയത് കൊണ്ടാണ് എല്ലാവരെയും കൊല്ലാനുള്ള ഉത്തരവ് രാജാവിൻ്റെ അടുത്തുനിന്ന് ഉപായത്തിൽ മേടിച്ചത്. ഈ ഉത്തരവിറങ്ങി എല്ലാവരും ദുഃഖത്തിലായിരിക്കുമ്പോൾ കൊട്ടാര വളപ്പിലുണ്ടായിരുന്ന മൊർദെഖായി ഇതറിഞ്ഞ് ഉടനെ തന്നെ പെട്ടെന്ന് എസ്തറിനടുത്ത് പറഞ്ഞു, നീ ഒരുപക്ഷെ യഹൂദന്മാരെ രക്ഷിക്കാനായിരിക്കാം ദൈവം നിന്നെ കൊട്ടാരത്തിൽ അയച്ചത്. ആ ദൈവം അയച്ചത് നിന്നെ തെരഞ്ഞെടുത്ത് അയച്ച ജോലിയാണ് ഈ യഹൂദന്മാരെ എല്ലാം ഇവിടെ രക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നീ രക്ഷിക്കണമെന്ന് പറഞ്ഞു. രാജാവിൻ്റെ അടുത്ത് നീ പോകണം. അപ്പോൾ രാജ്ഞി പറയുന്നു, രാജാവ് വിളിക്കാതെ എനിക്ക് പോകുവാനുള്ള അനുവാദമില്ല, അങ്ങനെ വിളിക്കാതെ പോയാൽ ഒരുപക്ഷെ മരണപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മൊർദെഖായി വളരെ പരവശനായി പറഞ്ഞു, നീ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാ യഹൂദന്മാരുടെ കൂടെ നമ്മളും നമ്മുടെ പൊതുഭവനവും എല്ലാം നശിച്ചു പോകും. ഒരുപക്ഷെ യഹൂദന്മാർക്ക് എവിടുന്നെങ്കിലും രക്ഷ കിട്ടിയിരിക്കും, കുറച്ച് പേർ രക്ഷപ്പെട്ടിരിക്കും, പക്ഷെ നമ്മളെല്ലാം മരിച്ചു പോകും. ആ മരണത്തിൻ്റെ മുനയിൽ നിൽക്കുന്ന എസ്തേർ രാജ്ഞിക്ക്, രാജ്ഞിയായാൽ പോലും അത് ഏറ്റവും ദുഃഖകരമായിരുന്നു. മരിച്ചു പോകുമെന്നുള്ള ആ മരണഭയത്തിൽ മറ്റ് ഭയങ്ങളെല്ലാം വിട്ട് പെട്ടെന്ന് പ്രാർത്ഥനയുള്ള ആ യഹൂദന്മാർ പ്രാർത്ഥനയ്ക്ക് മുഖ്യ സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിക്കാനുള്ള ആഹ്വാനം കൊടുക്കുകയാണ്. അതായത് ഒന്നിച്ച് സകല യഹൂദന്മാരും ഒരുമിച്ച് കൂടി ഉപവസിച്ച് 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഭക്ഷണമോ വെള്ളമോ കഴിക്കാൻ പാടില്ല. ആ പ്രാർത്ഥനയുടെ ആ വ്യത്യസ്തമായുള്ള കാര്യങ്ങളും കൂടെ പ്രത്യേകമായി പറഞ്ഞാണ് രാജ്ഞി പ്രാർത്ഥിക്കാൻ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, ഞാനും എൻ്റെ കൂടെയുള്ളവരും എൻ്റെ ബാല്യക്കാരത്തികളും അതുപോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കും. ഞാൻ മരിച്ചാലും ഞാൻ യഹൂദന്മാരുടെ ഈ ഓർഡർ, രാജാവിൻ്റെ അടുത്ത് രാജാവ് ഇറക്കിയ ഓർഡർ എന്നെ എതിരായി പറയുവാൻ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു മറിച്ചൊരു ഉത്തരവ് വാങ്ങുവാൻ ഞാൻ രാജാവിൻ്റെ അടുക്കൽ പോകും. അതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയ ജനമേ, നിങ്ങളൊന്ന് വിചാരിക്കണം, നമ്മൾ ഏത് പ്രതിസന്ധികളിലോ ഏത് മരണത്തിൻ്റെ വക്കിലാണെങ്കിൽ പോലും നമ്മൾ പ്രാർത്ഥനയെ വിട്ടുകളയാൻ പാടില്ല. ആ എസ്തേർ രാജ്ഞി ചെയ്തതുപോലെ നമ്മളപ്പോൾ പ്രാർത്ഥിച്ച് ബലപ്പെടണം. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ വരുന്ന വചനങ്ങളിൽ കാണാൻ സാധിക്കും. രാജാവിൻ്റെ കൊട്ടാരത്തിൽ പോകുവാൻ ഒരുങ്ങിപ്പോകുന്ന രാജ്ഞി രാജാവിനെ ആ കൊട്ടാരത്തിൽ പോകുമ്പോൾ ആ രാജാവ് കൊടുത്ത വസ്ത്രങ്ങളും കിരീടവും എല്ലാം വെച്ച് ആ രാജനീതി അനുസരിച്ച് തന്നെ പോവുകയാണ്. ഹല്ലേലൂയ. മരണപ്പെടുവാൻ പോവുകയാണെങ്കിലും ഞാൻ ഒരുങ്ങിപ്പോകും, ദൈവത്തോട് ചോദിച്ചു പോകുന്ന രാജ്ഞി അവിടെ ചെല്ലുമ്പോൾ, എൻ്റെ പ്രിയജനമേ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, രാജാവിന് കൃപ തോന്നി ക്ഷണിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. രാജാവിന് എങ്ങനെയാണ് കൃപ തോന്നുന്നത്? കൃപ തോന്നുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവത്തിനാണ് കൃപ തോന്നുന്നത്. അങ്ങനെ രാജാവിൻ്റെ മനസ്സ് മാറ്റി ആ രാജ്ഞിയെ ആ ചെങ്കോല് നീട്ടി സ്വീകരിച്ചു. അത് അല്ലാതെ അന്ന് രാജാവിനെ ഒരുത്തരെയും കൊട്ടാരത്തിലേക്ക് വിളിച്ചിരുന്നില്ല. എന്നിട്ടും രാജാവ് രാജകൊട്ടാരം തുറന്നിട്ട്, വാതിലുകൾ തുറന്നിട്ട് സിംഹാസനത്തിലിരുന്നു. അത് രാജ്ഞി വരുന്നതിന് മുമ്പേ അത് ദൈവം ഒരുക്കിയ ഒരു വഴിയായിട്ട് നമ്മൾക്ക് കരുതാം. അങ്ങനെയാണ് ആ രാജ്ഞി രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുവാനും ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള ബുദ്ധി ദൈവവും ജ്ഞാനവും കൊടുത്ത് ചെന്നുടനെ ഞാൻ ഈ രാജാവ് ഇറക്കിയ ഉത്തരവ് മാറ്റണമെന്നല്ല പറഞ്ഞത്. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, രാജകൊട്ടാരത്തിലെ നീതി, രാജാവ് ഇറക്കിയ ഉത്തരവുകൾ ഒരിക്കലും പിൻവലിക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ മരവിപ്പിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അതാണ് രാജനീതി. രാജ ഭരണകാലം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും രാജ്ഞി പറഞ്ഞില്ല. ദൈവം അനുവദിച്ചു കൊടുത്ത ആ ജ്ഞാനത്താൽ, ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ അവൾ രാജാവിനെ സന്തോഷിപ്പിച്ചു. വിരുന്നൊരുക്കി. വിരുന്നൊരുക്കുമ്പോൾ അവളുടെ ശത്രുവായ, അല്ലെങ്കിൽ അവരുടെ യഹൂദന്മാരുടെ ശത്രുവായ അമലേക്യനായ ഹാമാനെ കൂടെ വിളിച്ചു. ആ രാജാവിൻ്റെ കൂടെ ഹാമാനും രാജാവും രാജ്ഞിയുടെ കൊട്ടാരത്തിൽ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തു. തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് രാജാവും പോയി, ഹാമാൻ സ്വന്തം ഭവനത്തിലേക്കും പോയി.
എന്നാൽ ഹാമാന് തിരിച്ചു പോകുമ്പോൾ മൊർദെഖായി എഴുന്നേൽക്കാതെ വാതിലിരിക്കുന്നത് കണ്ടിട്ട് കൂടുതൽ കോപമുണ്ടായി. ഇപ്പോൾ ഉത്തരവുണ്ടായിട്ട് പോലും എഴുന്നേൽക്കുന്നില്ലല്ലോ എന്നുള്ള വലിയ ദേഷ്യത്തോടുകൂടി സ്വയം മനസ്സിൽ അഹങ്കരിച്ചു കൊണ്ടുപോയി. ഞാൻ പ്രഭുവാണ്, രാജാവിൻ്റെ തൊട്ടടുത്തയാൾ, ഞാൻ ധനത്തിൽ വലിയവനാണ്, ധനസമ്പാദ്യം ഒരുപാടുണ്ട്, എനിക്ക് 10 മക്കളുണ്ട്, മക്കളുടെ ധനം, മറ്റ് പല കാര്യങ്ങളും ഊഹിച്ച് രാജ്ഞിയാണെങ്കിൽ എന്നെ മാത്രമാണ് കൊട്ടാരത്തിലേക്ക് വിരുന്നിന് വിളിച്ചത്. ഇതുപോലെയൊക്കെ ഞാൻ ഇത്രയും വലിയ ഉന്നത പദവികളിൽ, ഉയർന്ന പദവികളിലിരിക്കുമ്പോൾ ആ വാതിലിരിക്കുന്ന ഒരാളെന്നെ ബഹുമാനിച്ചില്ല എന്ന ഉള്ള ആ ഇതിൽ ചെല്ലുന്ന ഹാമാൻ ചെന്നപാടെ അയാളുടെ കാര്യങ്ങളെല്ലാം ഭാര്യയോടും മറ്റുള്ളവരോടും പറഞ്ഞു. എന്നാൽ എന്നെ കേൾക്കുന്ന ജനമേ, വീട്ടിൽ വെളിയിൽ പോയിരിക്കുന്ന കുടുംബനാഥൻ തിരിച്ചു വരുമ്പോൾ പല പ്രശ്നങ്ങൾ കാണും. ചിലപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, ഓഫീസിലെ പ്രശ്നം കാണും. ചിലപ്പോൾ രാഷ്ട്രീയക്കാരായിരിക്കും, അതിനുള്ള പ്രശ്നങ്ങൾ കാണും. എന്ത് പ്രശ്നവുമാകട്ടെ, വരുമ്പോൾ പറയുന്നതെല്ലാം കുടുംബിനികൾ അല്ലെങ്കിൽ കുടുംബത്തിലിരിക്കുന്നവർ സൗമ്യതയോടുകൂടി കേൾക്കണം. കേട്ടതിന് ശേഷമേ നമ്മളൊരു തീരുമാനം എടുക്കാവൂ. എന്നാൽ അവിടെ നേരെ മറിച്ചായിരുന്നു. ഭാര്യയും പറഞ്ഞു, നമുക്ക് മൊർദെഖായിയെ തൂക്കിക്കൊല്ലാമെന്ന്. അപ്പോൾ സ്നേഹിതന്മാരും മറ്റ് എല്ലാവരും അവിടെ കൂടിയിരുന്നവരെല്ലാവരും പറഞ്ഞു, ആ അത് ശരിയാണോ, നമുക്ക് മൊർദെഖായിയെ തൂക്കിക്കൊല്ലാം. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, ഒരു ജീവൻ ദൈവം തന്നതാണ് ജീവൻ. അത് മറ്റൊരാൾക്ക് കൊല്ലാനോ തല്ലാനോ അവരെ നശിപ്പിക്കുവാനോ ഉള്ള അവകാശമില്ല. നമ്മൾ നമ്മുടെ അവകാശത്തിന്മേൽ മാത്രം കളിക്കുക. ഒരു ജീവൻ തന്ന ദൈവമാണെങ്കിൽ ആ ജീവൻ ദൈവത്തിനാണ് എടുക്കാൻ അവകാശമുള്ളത്. അത് ദൈവവചനത്തിലൂടെ നമ്മൾ പ്രാർത്ഥനയിലൂടെ പ്രാപിക്കണം. നമ്മൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ ഒരിക്കലും ഒരു ഇത് തീരുമാനമെടുക്കുവാൻ പാടില്ല. ആ ഭാര്യ ചെയ്തത് പോലെ നിങ്ങളും കുടുംബിനികളായ ഭാര്യ ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് ഭാര്യ പറഞ്ഞ ധൈര്യത്തിലും മറ്റുള്ളവരെല്ലാം പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടും വേഗം മൊർദെഖായിയെ കൊല്ലുവാനുള്ള കഴുമരം അവിടെ റെഡിയായി. അങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് കഴുമരം റെഡിയാക്കി. അങ്ങനെ ഒരാളെ തൂക്കിക്കൊല്ലണമെങ്കിൽ അന്നത്തെ രാജാവിൻ്റെ ഉത്തരവ് വേണം. രാവിലെ ഉത്തരവ് വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്ന ഹാമാൻ നോക്കിയിരുന്നു. എന്നാൽ കൊട്ടാരത്തിലേക്ക് പോയ രാജാവിന് സംഭവിച്ചത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ദൈവം അന്ന് രാജാവിനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചുവോ, എന്തിനു വേണ്ടി കണ്ണുനീരൊഴിച്ചോ, എന്തിനു വേണ്ടി ഉപവസിച്ചോ, അതിനെല്ലാം ദൈവം മറുപടി തരുന്നതായിരിക്കും. ആ ദൈവത്തിൻ്റെ സമയത്തിനായി കാത്തിരിക്കുക. നിൻ്റെ പ്രശ്നം ഏത് വലുതാണെങ്കിലും എത്ര മലയാണെങ്കിലും അതിനെ കർത്താവായ യേശുവിന് അതിൽ നിന്ന് ഒരു വിടുതൽ നിങ്ങൾക്ക് തരുവാൻ സാധിക്കും. അതുകൊണ്ടാണ് രാജാവിൻ്റെ മനസ്സിൽ അങ്ങനെ സംസാരിച്ച് രാജാവിന് ഉറക്കം വന്നില്ല. രാജാവിന് ഉറക്കം കൊടുത്തില്ലെന്ന് വേണം പറയാൻ. രാജാവിന് ഉറക്കം വരാത്തത് കൊണ്ട് രാജാവ് അത് നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഉറക്കം വന്നിരുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബുക്കൊക്കെ എടുത്ത് വായിക്കും, അല്ലെ നമുക്ക് ഇഷ്ടമുള്ള കഥ വായിക്കും. ചിലർക്ക് ബൈബിൾ വായിക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് വായിക്കും, മറ്റെന്തെങ്കിലും ചെയ്യും. അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇൻ്റർനെറ്റിൽ കയറി നോക്കിക്കൊണ്ടിരിക്കും. അപ്പം പിന്നെ ഒട്ടും ഉറക്കം വരത്തില്ല. അങ്ങനെ ഉള്ള ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട്. അവിടെ രാജാവിന് ഉറക്കം വരാതിരുന്നതുകൊണ്ട് രാജാവ് രാജകൊട്ടാരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഡെയിലി റിപ്പോർട്ട് എഴുതി വെക്കുന്ന ദിനവൃത്താന്തം എന്ന് പറയുന്ന പുസ്തകം എടുത്ത് വായിച്ചു നോക്കിയപ്പോൾ അവിടെ പണ്ട് രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന ഭൃത്യന്മാർ രാജാവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആലോചന നടത്തിയത് ഉടനെ തന്നെ മൊർദെഖായി അറിഞ്ഞ് മൊർദെഖായി അത് ആലോചന കൊടുത്തു. രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അറിയിപ്പ് കൊടുക്കുവാൻ എസ്തേറിനെ ഏർപ്പെടുത്തി. എസ്തേർ അത് രാജാവിനോട് ചെന്ന് പറയുമ്പോൾ ഇത് മൊർദെഖായിയാണ് പറഞ്ഞതെന്നും കൂടി പറഞ്ഞു. അതും ആ പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നു. അങ്ങനെ എഴുതി വെച്ചത് കേട്ടപ്പോൾ രാജാവ് ചിന്തിച്ചു, എൻ്റെ ജീവനെ രക്ഷിച്ച അയാളെ ഞാൻ എന്തെങ്കിലും കൊടുത്ത് ബഹുമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി രാജാവ് ചിന്തിച്ചിരുന്നു. അപ്പോൾ നേരം വെളുത്തുടനെ ഹാമാൻ വന്നു. ഹാമാൻ വന്ന കാര്യം മൊർദെഖായിയെ കഴുമരത്തിലേറ്റി തൂക്കിക്കൊല്ലണം, അതിന് രാജാവിൻ്റെ ഉത്തരവ് വാങ്ങിക്കണം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ ജനമേ, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ മറ്റൊരാളെ കൊല്ലാൻ അവകാശമില്ലെങ്കിൽ പോലും അതിന് രാജാവ് ഉത്തരവിട്ടാൽ കൊല്ലാം. അതുകൊണ്ടാണ് ഹാമാൻ, അഹങ്കാരിയായ ഹാമാൻ ഓടി വന്ന രാജാവിനോട് ചോദിക്കാൻ വന്നത്. എന്നാൽ മറിച്ചാണ് അവിടെ സംഭവിച്ചത്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള പല പ്രതിസന്ധികൾ വന്നിരിക്കുമ്പോൾ ചിലപ്പോൾ അത് ആത്മഹത്യയുടെ വക്ക് വരെ വന്നിരിക്കാം. എന്നാൽ ആത്മഹത്യ ചെയ്യണോ ചെയ്യണോ എന്ന് ഉദ്ദേശിക്കുന്ന ജനമേ, എന്നെ കേൾക്കുന്ന പ്രിയ ജനമേ, ഒന്ന് ചിന്തിക്കുക. ഈ ജീവൻ ദൈവം തന്നതാണ്. ദൈവം വിളിക്കാതെ തിരിച്ചു പോകുവാൻ നമുക്ക് പോലും അവകാശമില്ല അതിനെ കൊലപ്പെടുത്തുവാൻ. അതുകൊണ്ട് ഒന്നുകൂടി ഇരുന്ന് ചിന്തിക്കുക, ദൈവമേ ഞാനിതിൽ നിന്നെങ്ങനെ പുറത്തു വരും? പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പ്രാപിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് ഇവിടം വരെ എത്തി. കൊല്ലാൻ വിചാരിച്ചിരുന്ന യഹൂദ ജനത്തിനെയും അതിൻ്റെ മൊർദെഖായിയെയും ഇപ്പോൾ ദൈവം രക്ഷിക്കുന്ന ഒരു പാതയിലേക്ക് വന്നിരിക്കുന്നു. ഇതുപോലെ നിങ്ങളെയും രക്ഷിക്കുവാൻ ദൈവം ഒരാളെ ഒരുക്കും. അതിനായി നിങ്ങൾ കൂട്ടമായി അല്ലെങ്കിൽ ദൈവത്തിനോട് ചോദിക്കാതെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് നമ്മുടെ ജീവനെ അവസാനിപ്പിക്കുവാൻ പോകരുത്. ജീവിതമായാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. പല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്കാകുകയില്ല. ഒന്നുമില്ലെങ്കിൽ ഒരാൾ ഒരു പണം ഇന്നെനിക്ക് കിട്ടും, അതുകൊണ്ട് ഞാൻ ഇന്നെല്ലാം ഇതെല്ലാം ചെയ്യാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഒരുപക്ഷെ അത് നമുക്ക് കിട്ടിയില്ല എന്നിരിക്കും. എന്നാലും കാത്തിരിക്കുക, കാത്തിരിക്കുവാനുള്ളൊരു ക്ഷമയുണ്ടായിരിക്കുക, ക്ഷമയോടുകൂടി ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അതാണ് ഇവിടെ സംഭവിച്ചത്. രാജാവ് ഉടനെ ഹാമാനെ കൊണ്ട് തന്നെ, നമ്മളെല്ലാവരും ആ എസ്തറിൻ്റെ പഴയ കഥ വായിക്കുമ്പോഴറിയാം, ഹാമാനെ കൊണ്ട് തന്നെ രാജാവ് അത് ചെയ്യിച്ചു. രാജവസ്ത്രം അണിയിച്ച് രാജാവിൻ്റെ കുതിരപ്പുറത്ത് കയറ്റി രാജാവിൻ്റെ കിരീടവും വെച്ച് ആ ഹാമാൻ, അതായത് രാജാവിൻ്റെ രണ്ടാമത്തെ ആളായിട്ട് പോലും ആ വാതുക്കൽ കിടന്ന ഒരു മൊർദെഖായിക്ക് ബഹുമാനിക്കുവാൻ രാജാവ് കൽപ്പന കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചിന്തിച്ചാൽ ആ ഹാമാനെ തൂക്കിക്കൊള്ളുവാനുള്ള ഉത്തരവ് രാജ്ഞി മുഖാന്തരം നേടുവാൻ സാധിച്ചു. രണ്ടാമത്തെ ദിവസത്തെ വിരുന്നിന് വിളിച്ചപ്പോൾ രാജാവും ഹാമാനും ചെല്ലുന്നു. അപ്പോൾ രാജാവ് അവസാനത്തെ വിരുന്നിൻ്റെ ആ വീഞ്ഞു വിരുന്നിൻ്റെ സമയത്ത് രാജാവ് ചോദിച്ചു, രാജ്ഞിയെ നിനക്കെന്താണ് വേണ്ടത്, എന്ത് വേണമെങ്കിലും ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ആ എസ്തർ രാജ്ഞിയുടെ ദുഃഖം കണ്ട് നിലത്ത് വീണ് കുനിഞ്ഞ് നമസ്കരിച്ച് രാജാവിനോട് ചോദിക്കുന്ന ആ ചോദ്യം, രാജാവേ, എൻ്റെ ജീവനും എൻ്റെ ജനത്തിൻ്റെ ജീവനും അപകടത്തിലാണ്. അവിടുന്നുള്ള കൽപ്പന, അവിടുന്നുള്ള രാജ ഉത്തരവനുസരിച്ച് ഇതുപോലെ ഒരു ദിവസം ഞങ്ങളെ മൊത്തവും കൊന്നൊഴുക്കുവാനുള്ള ഉത്തരവ് രാജാവിൻ്റെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ രാജാവ് പെട്ടെന്ന് സ്തബ്ധനായി, പെട്ടെന്ന് ഭയങ്കര ക്രോധത്തോടുകൂടി, രാജാക്കന്മാർക്ക് വരുന്ന ക്രോധം കാണുമ്പോഴേ അവിടുത്തെ സേവകർക്കറിയാം ആ രാജാവ് കോപിച്ചത് എന്താണെന്ന് പറയും. രാജ്ഞിയോട് ചോദിച്ച ആരാണ് ഈ ഉത്തരവ് ഇറക്കിയതെന്ന് ചോദിച്ചപ്പോൾ ഈ നിൽക്കുന്ന ഹാമാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ രാജാവിൻ്റെ ദേഷ്യം വളരെയധികം വർദ്ധിച്ചു. ഉടനെ തന്നെ ഹാമാനെ നോക്കി. അത് കണ്ട ഭൃത്യന്മാരെല്ലാവരും കൂടെ കൂടി അവൻ്റെ മുഖം മൂടി എടുത്തുകൊണ്ടുപോയി തൂക്കിലേറ്റുവാനുള്ള ഉത്തരവുമായി രാജാവിൻ്റെ കയ്യിൽ നിന്ന് സ്വന്തമായി പണി കഴിപ്പിച്ച അല്ലെങ്കിൽ കെട്ടിയുണ്ടാക്കിയ 50 മുഴം നീളമുള്ള കഴുമരത്തിൽ ആ ഹാമാനെ തൂക്കിലേറ്റി കൊല്ലുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, നമ്മൾ നമുക്ക് തന്നെ കഴിവുമരങ്ങൾ സൃഷ്ടിക്കാൻ പാടില്ല. നമ്മൾ മറ്റൊരുത്തിന് വേണ്ടി കുരുക്കുണ്ടാക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വഴിമാറി ചെന്നെങ്കിലും ആ കുരുക്കിനകത്ത് അകപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. സാധ്യതകൾ നമ്മൾക്കറിയത്തില്ല. നമുക്ക് തന്നിരിക്കുന്ന ജീവിതം വലിയ കാര്യങ്ങളൊന്നും സാധിക്കാനില്ല എങ്കിലും ആ ജീവിതത്തെ നല്ലതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കുഴി കുഴിക്കാതെ നമ്മൾ ജീവിക്കുവാനുള്ള മാർഗങ്ങളെ നോക്കി മുമ്പോട്ട് പോകണമെന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ എല്ലാവർക്കും സാധിക്കുകയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, ദൈവമേ ഞാൻ എന്ത് ചെയ്യണം? ദൈവം മറുപടി തരും, തീർച്ചയായിട്ടും മറുപടി തരും. അതുപോലെയാണ് ഇവിടെ സംഭവിച്ചത്. ആ ഹാമാനെ തൂക്കിക്കൊന്ന് മൊർദെഖായിക്ക് ഹാമാൻ്റെ സ്ഥാനം കൊടുത്ത് കൊട്ടാരവും മൊർദെഖായിക്ക് സ്ഥാനവും രാജാവിൻ്റെ മുദ്രമോതിരവും കൊടുത്ത്, അതിൻ്റെ അർത്ഥം ആ രാജ്യത്തിൻ്റെ അധികാരപത്രമുണ്ടാക്കുവാനുള്ള അധികാരം മൊർദെഖായിക്ക് കിട്ടി. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, യഹൂദന്മാരെ രക്ഷിക്കുവാനുള്ള സകല ഓർഡറുകളും മൊർദെഖായി മുഖാന്തരം. മൊർദെഖായി യഹൂദനായതുകൊണ്ട് തന്നെ അവന് അതാത് സ്ഥലത്തെ ഭാഷകളും ലിപികളും എല്ലാം ഇണക്കി 127 സംസ്ഥാനങ്ങളിലും ഉത്തരവുകൾ ഇറക്കി. അങ്ങനെ യഹൂദന്മാർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു എസ്തേറിനെ ദൈവം വളരെ നാളുകൾ മുമ്പ് തന്നെ ഒരുക്കിയിരുന്നു. അതാണ് ബാല്യത്തിൽ തന്നെ അവൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അനാഥയായി തീർന്നു. അനാഥയെങ്കിലും മൊർദെഖായി അവളെ വളർത്തി വലുതാക്കി. ആ വലുതാക്കിയ ആ മൊർദെഖായി അവളെ കൊട്ടാരം വരെ എത്തിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, നമുക്ക് നല്ലൊരു കാര്യം ചെയ്യുവാനൊരു അവസരം കിട്ടിയാൽ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന അഹങ്കാരമോ നമ്മുടെ മറ്റു കാര്യങ്ങളോ ഒന്നും ചിന്തിക്കാൻ പാടില്ല. ഒരാളെ നമ്മൾക്ക് വീണ് കിടക്കുന്നയാളെ എഴുന്നേൽപ്പിക്കുവാൻ പറ്റുമെങ്കിൽ അത്രയും ചെയ്യുക. നമ്മളൊരു സമൂഹ ജീവിയാണ്. മനുഷ്യൻ ഏറ്റവും വലിയ സമൂഹ ജീവിയായതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ജീവിക്കുന്നത് പോലെ സന്തോഷമായി ജീവിക്കുവാൻ, പരസ്നേഹം, പരസ്പരമായി സഹായിക്കുവാനുള്ള ഒരു സന്നദ്ധത, കൃപ രാജാവിന് തോന്നിയ പോലെ നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ് കൃപ. ദൈവവചനവും ദൈവഭക്തിയും ദൈവത്തിനെ അനുസരിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ കൃപ കിട്ടുകയുള്ളൂ. കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാനൊരു കൃപാലുവായിട്ട് നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ വെറും ഒരു കഥയായിട്ട് മാത്രം ഇതിനെ എടുക്കാതെ, ഒരു എസ്തേർ, അനാഥയായ എസ്തേർ, ഒരു സമൂഹത്തിനെ മൊത്തം ദൈവത്തിൽ പ്രാർത്ഥിച്ച് ആ രാജാവിൻ്റെ അടുത്തുനിന്ന് ഉത്തരവ് വാങ്ങി രക്ഷിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ രാജാവ് ഉത്തരവിറക്കുന്നത് നമുക്കറിയാം, അത് ക്യാൻസൽ ചെയ്യുകയില്ല, തിരിച്ചെടുക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല. എന്നാൽ രാജാവ് അതിന് മറുവിലയായി അതിന് ഉത്തരവുണ്ടാക്കേണ്ട ആളുകളെ ഏർപ്പെടുത്തി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. ഒരാൾ നമ്മളെ തള്ളിപ്പഴഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമുക്ക് വിജയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് മുമ്പാകെ പറയുക, ദൈവമേ, ഇതെനിക്ക് അനുവദിച്ചതാണോ, എന്നാൽ എനിക്ക് തന്നേ മതിയാകൂ. നമ്മുടെ അപ്പനോട് ചോദിക്കുവാൻ നമ്മളൊന്നും മടിക്കേണ്ട ആവശ്യമില്ല. അപ്പാ, നീ എനിക്ക് തരാമെന്ന് പറഞ്ഞത് തന്നില്ലല്ലോ എന്ന് ചോദിക്കേണ്ട ഒരധികാരം അപ്പനും മക്കളും തമ്മിൽ ഉണ്ടാകണം. അതാണ് ഇനിയുള്ള കാലത്തെല്ലാം ജീവിക്കണമെങ്കിൽ നമ്മളൊരിക്കലും അത് വിട്ടുകളയരുത്. നമുക്ക് വളരെ ജീവിത സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടുവെങ്കിലും ദൈവം തരുന്ന അനുഗ്രഹത്തോളം വലിയ സൗഭാഗ്യം ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. അത് കരുതി നമ്മൾ ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളിലും നമ്മളെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള, ഇപ്പോൾ നോക്കിയാൽ കാണാം വലിയ വലിയ ഉദ്യോഗങ്ങളിരിക്കുന്നവരൊക്കെ വളരെ കുറവാണ്. എന്നാൽ ദൈവം ഓരോരുത്തരെയും അവരുടെ ആവശ്യങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മൾ വളരെ സൗമ്യതയോടും സമചിത്തതയോടും കൂടി ചെയ്തു തീർക്കണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ചിലപ്പോൾ ആ ജോലി ചെറുതായിരിക്കാം, ചിലപ്പോൾ അത് സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ ചെയ്യുന്നത്. ഒരു കാര്യം ഓർക്കണം, ജനങ്ങളാണ് താഴെയും മുകളിലുമുള്ള തട്ടുകളെ തിരിച്ചത്. അത് നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. എന്നെ ഏൽപ്പിക്കുന്ന ജോലി അത് എത്ര കണ്ട് മഹത്വമായി എനിക്ക് ചെയ്തു തീർക്കുവാൻ പറ്റുമോ അത്ര കണ്ട് വില നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ കിട്ടും. ഇവിടെ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന സമൂഹത്തിലുള്ളവർ ചിലപ്പോൾ നമ്മളെ നിന്ദിച്ചെന്നിരിക്കാം, സ്വന്തം ഭവനത്തിലുള്ളവർ ചിലപ്പോൾ നമ്മളെ നിന്ദിച്ചെന്നിരിക്കാം. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, എന്നെ ഈ ലോകത്തിലേക്ക് അയച്ച എൻ്റെ ദൈവം എന്നെ ഒരിക്കലും നിന്ദിക്കത്തില്ല, ഞാൻ അവനെ അനുസരിച്ച് നിൽക്കും. അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി നമ്മൾക്ക് ഓരോ കാര്യത്തിലും മുമ്പോട്ട് അടിവച്ച് പോകുവാൻ പറ്റും. എന്നാൽ ഈ രാജ്യത്തുള്ള ഏത് രാജാവ് വിചാരിച്ചാലും ഏത് വലിയ ആൾ വിചാരിച്ചാൽ പോലും അത് മാറ്റിമറിച്ച് എൻ്റെ ദൈവം നമ്മളെ നല്ല സ്ഥാനങ്ങളിലും നല്ല ജീവിതത്തിലും ആക്കി തീർക്കുവാൻ സാധിക്കും. ചിലർ വിചാരിക്കാറുണ്ട്, ഏറ്റവും കൂടുതൽ സമ്പന്നനായിട്ട് ജീവിക്കണമെങ്കിൽ, നന്നായി ജീവിക്കണമെങ്കിൽ കുറേ പണം വേണം, സമ്പത്ത് വേണമെന്ന്. ആ സമ്പത്തിനായി ഓടുമ്പോൾ അവൻ ജീവിക്കാൻ മറന്നുപോകും. അവസാനം സമ്പത്ത് എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് അവൻ ഒരിക്കൽ പോകുന്ന ദിവസമാകും. സമ്പത്ത് കൂടുതലുള്ളത് കൊണ്ട് വീട്ടിലുള്ളവർ പോലും ഒരുപക്ഷെ അവനുമായിട്ട് അകന്നു കഴിയാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സമ്പത്ത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും അവസാനത്തെ വലിയ ഒരു കാര്യമല്ല. അവന് നല്ല മനസ്സുണ്ടാകണം, മനസ്സിൽ സമാധാനമുണ്ടാകണം, സന്തോഷമുണ്ടാകണം, അവന് നല്ല കുടുംബമുണ്ടായിരിക്കണം. നമ്മൾ ചോദിച്ചല്ല, അല്ലാതെ തന്നെ അവനെ ബഹുമാനിക്കുന്ന രീതിയിൽ സമൂഹത്തിലും കുടുംബത്തിലും ആകത്തക്കവണ്ണം ഓരോരുത്തരും ജീവിക്കണം. അതാണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ സംഭവിക്കുന്നത്. മൊർദെഖായി ഏത് ജാതിയാണെങ്കിലും എവിടുന്ന് വന്നതാണെങ്കിലും, മൊർദെഖായിക്ക് രാജകൊട്ടാരത്തിൻ്റെ വാതിലിലിരിക്കുന്നതാണെങ്കിലും തോട്ടക്കാരനാണെങ്കിലും രാജാവ് മൊർദെഖായിയെ ബഹുമാനിക്കാൻ ഒട്ടും മടി കാണിച്ചില്ല. നല്ല കാര്യം ചെയ്ത മൊർദെഖായിയെ ബഹുമാനിച്ച ഈ രാജാവ് അത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളതുകൊണ്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്ത് ശീലിക്കുക, അതാണ് നമുക്കാവശ്യം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി കണ്ണടയ്ക്കാം. ഞങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾ ആയിരിക്കുന്ന തലങ്ങളിൽ ഞങ്ങളെ കാണണമേ അപ്പാ. ഞങ്ങൾ പ്രയാസത്തിലായിരിക്കുന്നവരുണ്ട് കർത്താവേ, രോഗാവസ്ഥയിലായിരിക്കുന്നവരുണ്ട് കർത്താവേ, രോഗം കൊണ്ട് സമ്പത്ത് മുഴുവൻ നശിച്ചു പോയവരുണ്ട് കർത്താവേ. ഞങ്ങളുടെ ജീവിതമാർഗം ഞങ്ങൾ നശിപ്പിച്ച് കളയാതെ കർത്താവെ, ആത്മഹത്യ വക്കിലിരിക്കുന്നവരുണ്ട് കർത്താവെ. അവർ ചിന്തിച്ചതുപോലെ അവരുടെ കാര്യങ്ങൾ നീങ്ങാത്തത് കൊണ്ട് വിഷമത്തോടുകൂടി ജീവിതത്തെ അവസാനിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച് നടക്കുന്നവരുണ്ട് കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. അവരെ എല്ലാം നിന്റെ തിരുമുമ്പിൽ തരുന്നു കർത്താവെ. അവർക്കായി പ്രാർത്ഥിക്കുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ഓരോ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ട് അവിടുന്ന് തിരിച്ചു വരേണ്ട കാര്യങ്ങളുണ്ട് കർത്താവെ. എന്നാൽ അവർക്ക് മറ്റൊരു സ്ഥലം നീ ഒരുക്കുന്നതിനായി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, പല സ്ഥലങ്ങളിലും പല തട്ടുകളിലും ഇപ്പോഴുള്ള കാലഘട്ടം അനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ദൈവം ഒരാൾ മാത്രമാണ് എല്ലാം നിശ്ചയിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധത്തോടുകൂടി ഓരോരുത്തർക്കും അവരവരുടേതായ ബോധങ്ങളിൽ ജീവിക്കുവാനുള്ള അവസരത്തെ കർത്താവെ നീ ഉണർത്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും ഓരോരുത്തരിലും കർത്താവിൻ്റെ ആ ക്രിയ കർത്താവെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥ. എന്നെ കേൾക്കുന്ന എല്ലാ ജനവും കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ചിന്തിക്കത്തക്കവണ്ണമായുള്ള കൃപകളെ നൽകണമേ അപ്പാ. അവരുടെ വേദനകളെ മാറ്റണമേ, അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കണമേ അപ്പാ. സർവമാനവും മഹത്വവും കർത്താവെ അങ്ങേക്ക് തന്നെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.